أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. 255-ാമത്തെ വചനം ആയത്തുൽ കുർസിയിലെ അവസാന ഭാഗമാണ്. വസിഅ കുർസിയുഹു സ്സമാവാതി വൽ അർദ്. വസിഅ കുർസിയുഹു, അവൻ്റെ കുർസിയ് ഉൾക്കൊള്ളുന്നതാണ്. അസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ. വസിഅ കുർസിയുഹു സ്സമാവാതി വൽ അർദ്, അവൻ്റെ കുർസി ആകാശഭൂമികളെ മുഴുവൻ ഉൾക്കൊള്ളുന്നതാകുന്നു. വലാ യഊദുഹു ഹിഫ്ളുഹുമാ, വലാ യഊദുഹു അവനൊട്ടും ഭാരമുള്ളതല്ല. വലാ യസ്ഖുലുഹു എന്നർത്ഥം. ഹിഫ്ളുഹുമാ അവ രണ്ടിൻ്റെയും സംരക്ഷണം. വഹുവൽ അലിയുൽ അലീം, അവൻ അൽ അലിയാണ്, ഉന്നതനാണ്. അൽ അലീം മഹാനുമാണ്. വസിഅ കുർസിയുഹു സ്സമാവാതി വൽ അർദ്, അവൻ്റെ കുർസിയ് ആകാശഭൂമികളെ മുഴുവൻ ഉൾക്കൊള്ളുന്നതാകുന്നു. അള്ളാഹുവിൻ്റെ കുർസിയ് ആകാശഭൂമികൾ ഉൾക്കൊള്ളത്തക്കവണ്ണം വിശാലമായതാകുന്നു. കുർസിയ് എന്ന പദം അതിൻ്റെ ഭാഷാർത്ഥം ഇരിപ്പിടം, പീഠം, കസേര, രാജപീഠം, ഔദ്യോഗിക ഇരിപ്പിടം എന്നൊക്കെയാണ്. മനസ്സിലായില്ലേ? ഇതിൽ നിന്നാണ് കസേരക്ക് അറബി പറയുക കുർസി എന്നാണല്ലോ അറബി ഭാഷയിൽ. അത് ഇതിൽ നിന്ന് വന്നതാണ്. ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ കുർസി? വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ കുർസി എന്ന് പറഞ്ഞാൽ എന്താ? അത് വിശദീകരിക്കപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത നബിയിൽ നിന്ന് വന്ന ഒരു വചനം, അൽ കുർസിയു മൗദിഉൽ ഖദമൈൻ.
കുർസി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ രണ്ട് കാൽപാദങ്ങളുടെ ഇടമാണ്, പീഠമാണ്, അള്ളാഹുവിൻ്റെ പാദങ്ങളുടെ സ്ഥാനമാണ്. അതാണ് അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട യഥാർത്ഥ വിശദീകരണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൽ നിന്ന് വളരെ സ്വീകാര്യമായി നിവേദനം ചെയ്യപ്പെട്ടതാണ് അത്. അത് അള്ളാഹുവിൻ്റെ അർഷിൻ്റെ മുമ്പിലാണ് ഈ കുർസിയുള്ളത്. മനസ്സിലായില്ലേ? 7 ആകാശങ്ങളും 7 ഭൂമികളും അള്ളാഹുവിൻ്റെ കുർസിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിശാലമായ മരുഭൂമിയിൽ കിടക്കുന്ന ഒരു വളയം പോലെയാണ്. അതങ്ങനെ തന്നെയാണ് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ കുർസിയേക്കാൾ അവൻ്റെ അർഷിൻ്റെ ശ്രേഷ്ഠത വിശാലമായ മരുഭൂമിയിൽ കിടക്കുന്ന കേവലം ഒരു വളയത്തെപ്പോലെ മാത്രമാണ്. മനസ്സിലായില്ലേ? അള്ളാഹുവിൻ്റെ കുർസി അതാണ്. അള്ളാഹുവിൻ്റെ കുർസി എന്ന് പറഞ്ഞാൽ ശരിക്കും മനസ്സിലാക്കണം നമ്മൾ. അത് നോക്കൂ, അത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നമുക്ക് മനസ്സിലാക്കാൻ അള്ളാഹു പറഞ്ഞു തന്നതല്ലാതെ, പറഞ്ഞു തന്നത് ആ രീതിയിൽ മനസ്സിലാക്കുക എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല. ഇമാം ഇബ്നു ഖുസൈമ റിപ്പോർട്ട് ചെയ്യുന്ന ഹസനായ സനദോടുകൂടിയുള്ള ഹദീസിൽ കാണാം. നമ്മൾ ഇത് എങ്ങനെ പറയുന്നത് എന്തിനാ വെച്ചാൽ വിഷയം മനസ്സിലാക്കണം എന്നുള്ള ആൾക്കാണ്. അൽ കുർസിയു മൗദിഉൽ ഖദമൈൻ വൽ അർഷു ലാ യുഖദ്ദിറു ഖദ്റഹു ഇല്ലല്ലാഹ്. കുർസി എന്നാൽ അള്ളാഹുവിൻ്റെ രണ്ട് കാൽപാദങ്ങളുടെ പീഠമാണ്. അർഷ് എന്നാൽ അതിൻ്റെ അളവ് അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല. ഇത് ഇമാം ഹക്കിം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സഹീഹാണ്. നിങ്ങൾ ആലോചിക്കൂ, ആരാണ് അള്ളാഹു എന്ന്. ശരി, ഇനി അധികാരം, അധികാരപീഠം, അധികാരശക്തി എന്നൊക്കെയുള്ള ആശയവും ഇത് പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ ഇതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒറിജിനൽ ആശയം. മനസ്സിലായില്ലേ? നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാം, മനസ്സിലാക്കാം. അള്ളാഹുവിൻ്റെ കുർസി എന്ന് പറഞ്ഞാൽ വാനലോകങ്ങളെയും ഭൂമിയെയും ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ സകല മുക്ക് മൂലകളെയും അള്ളാഹുവിൻ്റെ ആധിപത്യം ഉൾക്കൊണ്ടിരിക്കുന്നു. അവൻ്റെ അധികാരത്തിന് വഴങ്ങാത്തതോ പരിപാലനം നടത്തുവാൻ അവന് മറ്റാരുടെയെങ്കിലും സഹായം ആവശ്യമുള്ളതോ ആയ യാതൊരു അംശവും പ്രപഞ്ചത്തിലില്ല എന്നൊക്കെ അതിൽ നിന്ന് നമുക്ക് തദബ്ബുർ ചെയ്യാം, ഗ്രഹിക്കാം. മനസ്സിലായില്ലേ? ഉപദൈവങ്ങളോ സഹദൈവങ്ങളോ ശിപാർശകരോ ഒന്നും ഇവിടെ പ്രസക്തമല്ല. അള്ളാഹുവിന് അത്തരത്തിലുള്ള ഒരു പരിമിതിയുമില്ല, ഒരു പരിധിയുമില്ല. വിപുലമായ സാമ്രാജ്യങ്ങളുടെ പരിപാലനത്തിന് മന്ത്രിമാർ വേണ്ടിവരും.
പക്ഷേ അത്തരത്തിലുള്ള ആവശ്യം ഭൂമിയിലെ ചക്രവർത്തിമാർക്കാണ്. അങ്ങനെയുള്ളവനല്ല അള്ളാഹു. മനസ്സിലായില്ലേ? അവന് ഈ മാനുഷികമായ പരിമിതികളോ ദൗർബല്യങ്ങളോ ഇല്ല. അപാരമായ ശക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും അധികാരത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ഉടമയാണ് അള്ളാഹു. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് വലാ യഊദുഹു ഹിഫ്ളുഹുമാ, അവയുടെ സംരക്ഷണം അവനൊട്ടും ഭാരമുള്ളതല്ല. സമാവാത്തു വൽ അർളിൻ്റെ, ആകാശങ്ങളുടെയും ഭൂമിയെയും കാത്തു സൂക്ഷിച്ചു പോരുന്നത് അള്ളാഹുവിന് ഒരു ഭാരമായി തീരുന്നില്ല. അവനെ സംബന്ധിച്ചിടത്തോളം വസ്തുക്കളുടെയോ വസ്തുതകളുടെയോ എണ്ണവണ്ണങ്ങളും ചെറുപ്പവലുപ്പങ്ങളും അള്ളാഹുവിന് പ്രശ്നമല്ല. അല്ല, നമ്മൾ ശരിക്കത് മനസ്സിലാക്കണം. യഊദുഹു, ഔദ് എന്ന പദത്തിൽ നിന്നാണ് യഊദ് വന്നത്. ഒരു സംഗതിയുടെ പൂർത്തീകരണം പ്രയാസമാകുന്നതിനാണ് എന്ത് യഊദു, ഔദ് പറയാം. അല്ലെങ്കിൽ ഒരു സംഗതിയുടെ പൂർത്തീകരണത്തിൽ ഏർപ്പെട്ട് പരിക്ഷീണിതനാവുക, ഇതൊക്കെയാണ്. ഇതൊന്നും അള്ളാഹ്ക്കില്ല. നമുക്കൊരു കൊച്ചു വീട് പരിപാലിക്കാൻ എന്ത് പ്രയാസങ്ങൾ ആലോചിച്ചു. നമ്മളൊരു കൊച്ചു വീട് പരിപാലിക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് അള്ളാഹുവിന് അനേകം ആകാശഭൂമികൾ ഉൾക്കൊള്ളുന്ന അതിരും അളവും സങ്കല്പിക്കാനാവാത്തവണ്ണം വിശാലമായ ഈ പ്രപഞ്ചത്തിൻ്റെ പരിപാലനം. അതിനാരുടെയെങ്കിലും സഹായമോ ഉപദേശമോ ആവശ്യമാകുന്ന യാതൊരു പ്രയാസമോ സങ്കീർണതയോ അള്ളാഹു നേരിടുന്നില്ല. പ്രപഞ്ച പരിപാലനം അത് ഒറ്റക്ക് നടത്തിയിട്ട് അവൻ ക്ഷീണിക്കുകയില്ല, അവൻ മുഷിയുകയില്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഖുർആൻ 34-ാമത്തെ അധ്യായം 3-ാമത്തെ വചനം, ലാ യഅ്സുബു അൻഹു മിസ്ഖാലു ദർറത്തിൻ ഫിസ്സമാവാതി വലാ ഫിൽ അർദ് വലാ അസ്ഗറു മിൻ ദാലിക വലാ അക്ബർ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. ആകാശങ്ങളിലാകട്ടെ ഭൂമിയിലാകട്ടെ ഒരണുവിൻ്റെ തൂക്കമുള്ളതോ അതിനേക്കാൾ ചെറുതോ വലുതോ ആയ യാതൊന്നും അവനിൽ നിന്ന് മറഞ്ഞു പോവുകയില്ല. ഒന്നും. ഒക്കെ എന്താണ്? ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, സ്പഷ്ടമായ ഒരു രേഖയിൽ ഉൾപ്പെടാത്തതായി യാതൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നോക്കൂ, അള്ളാഹു എത്ര എളുപ്പം അള്ളാഹ്ക്ക്. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. 36-ാമത്തെ അധ്യായം 82-ാമത്തെ വചനം. അള്ളാഹു ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അതിനോട് എന്ത് പറയും? അൻ യഖൂല ലഹു കുൻ, ഉണ്ടാകൂ എന്ന് പറയുക മാത്രമേ വേണ്ടതുള്ളൂ. അതാണ് അള്ളാഹുവിൻ്റെ കാര്യം. ഫയക്കൂൻ, അപ്പോഴതാ അതുണ്ടാകുന്നു. അതാണ് അള്ളാഹു. ഇന്ന റബ്ബക ഫഅലുൻ ലിമാ യുരീദ്, തീർച്ചയായും നിൻ്റെ റബ്ബ് താൻ ഉദ്ദേശിക്കുന്നത് തികച്ചും നടപ്പിലാക്കുന്നവനാകുന്നു. 11-ാമത്തെ അധ്യായം 107-ാമത്തെ വചനം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെയാണ് അള്ളാഹു. അങ്ങനെയാണെങ്കിൽ ആകാശഭൂമികളുടെ കൈകാര്യവും നിയന്ത്രണവും അവനെങ്ങനെ ഭാരമാകും?
അതുകൊണ്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അതുകൊണ്ട് ആരാധ്യനായിരിക്കുവാനുള്ള യഥാർത്ഥ അർഹത അള്ളാഹുവിന് മാത്രമാണ്. തീർന്നില്ല. അവസാനിക്കുമ്പോൾ പറയുന്നത് വഹുവൽ അലിയുൽ അലീം എന്നാണ്. അവൻ ഉന്നതനും മഹാനുമത്രേ. അള്ളാഹു ഉന്നതനാണ്. അൽ അലി, അൽ അലീം. സുബ്ഹാനല്ലാഹ്, എത്ര സ്ഥലത്താ ഖുർആൻ പറയുന്നു ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അലീം. 69-ാമത്തെ അധ്യായം 33-ാമത്തെ വചനം. തീർച്ചയായും അവൻ മഹാനായ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ല, അൽ അലീമായ അള്ളാഹു. വഅന്നല്ലാഹ ഹുവൽ അലിയുൽ കബീർ. 22-ാമത്തെ അധ്യായം 62-ാമത്തെ വചനം. അള്ളാഹു തന്നെയാണ് ഉന്നതനും മഹാനുമായിട്ടുള്ളവൻ. അള്ളാഹു തന്നെയാണ് ഉന്നതനും മഹാനുമായുള്ളവൻ. നിരുപാധികമായ അർത്ഥത്തിൽ പാരമ്യത്വത്തിൻ്റെ സൂചന പോലും തീണ്ടാത്ത ഭാഷയിൽ പരമവും പരിപൂർണവുമായ ഔന്നിത്യവും മഹത്വവും അള്ളാഹുവിനല്ലാതെ മറ്റാർക്കുമില്ല. മറ്റാരെക്കുറിച്ചായാലും ശരി, അവൻ ഉന്നതനോ മഹാനെന്നൊക്കെ പറയുമ്പോൾ അത് തികച്ചും ആപേക്ഷികമാണ്, സോപാധികമാണ്. അധികമൊന്നും ചിന്തിക്കണ്ട, ഇത് ഒന്നും വേണ്ട. മാത്രമല്ല നോക്കൂ, ആരാധ്യനായിരിക്കുവാനുള്ള യഥാർത്ഥ അർഹത ഇത്രയും ഉന്നതിയുള്ള മഹാനായ അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് പ്രസ്താവിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് അള്ളാഹു കാണുന്നവനാണ്, കേൾക്കുന്നവനാണ്, അള്ളാഹുവിൻ്റെ പാദം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പാദപീഠം എന്നൊക്കെ പറയുമ്പോൾ അത് സൃഷ്ടികളെക്കുറിച്ച് പറയുന്നത് പോലെയാണെന്ന് ചിന്തിക്കരുത്. കാരണം എന്താ? ലൈസ കമിസ്ലിഹി ഷൈ, അവനെപ്പോലെ യാതൊന്നും ഇല്ല, അവന് തുല്യമായി യാതൊന്നും ഇല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യമായി ആരുമില്ല. അപ്പോൾ ഇതൊക്കെ എന്ത് വേണം? ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലും വന്നിട്ടുള്ളത് അപ്രകാരം വിശ്വസിക്കുക. അത് സൃഷ്ടികളുടേത് പോലെയാണെന്ന് ചിന്തിക്കാനോ വ്യാഖ്യാനിക്കാനോ പാടില്ല. അത് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, മനസ്സിലായില്ലേ? ശ്രദ്ധിക്കണം. ഇപ്പോൾ അതാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വ്യാഖ്യാനിക്കരുത്, സാദൃശ്യപ്പെടുത്തരുത്. വ്യാഖ്യാനിക്കുകയോ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തുകയോ ചെയ്യാതെ എങ്ങനെയാണോ അള്ളാഹു പറഞ്ഞു തന്നത്, എങ്ങനെയാണോ അവിടുത്തെ റസൂല് പറഞ്ഞു തന്നിട്ടുള്ളത്, അങ്ങനെ അങ്ങനെ അവയെ അങ്ങനെ വിട്ടേക്കുക. മനസ്സിലായല്ലോ? നോക്കൂ, ഈ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. ആ അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ എന്നത് സ്ഥാപിക്കാനും സ്ഥിരീകരിക്കാനുമാണ് ഇത്രയും പറഞ്ഞത്. അള്ളാഹു അൽ ഹയ്യ് അൽ ഖയ്യൂം അൽ അലി അൽ അലീം, ഇങ്ങനെ 5 അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങൾ ഇതിൽ വന്നു. സുബ്ഹാനല്ലാഹ്.
അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അങ്ങനെയാണ് അതിന് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായില്ലേ? അള്ളാഹു അത്യുന്നതനാണ്, അതിഗംഭീരനാണ്. അവന് തുല്യമോ അവനിലുപരിയോ ഔന്നിത്യവും ഗാംഭീര്യവുമുള്ള യാതൊന്നുമില്ല. അപ്പം പിന്നെ അവനെ ഉപദേശിക്കാനും നിയന്ത്രിക്കാനും യോഗ്യത ഇവിടെ ആർക്കാണുള്ളത്? അവൻ്റെ ജ്ഞാനത്തെയും അധികാരത്തെയും കഴിവുകളെയും നിങ്ങൾ സ്വന്തം കഴിവുകളുടെ മാനദണ്ഡം ഉപയോഗിച്ച് അളക്കുന്നത് സത്യത്തിൽ നിങ്ങൾ അബദ്ധത്തിൽ ചെന്നു ചാടും, അസത്യത്തിൽ ചെന്നു ചാടും. അള്ളാഹുവിൻ്റെ ശക്തികളെയും ഗുണങ്ങളെയും സംബന്ധിച്ച് അവൻ പറഞ്ഞു തരുന്നത് എന്താണോ അത് വിശ്വസിക്കുക. മനുഷ്യൻ്റെ പരിമിതമായ ഗ്രഹണശേഷിക്ക് അതിൻ്റെ പൂർണ്ണരൂപം ഉൾക്കൊള്ളാനാവില്ല സഹോദരങ്ങളെ. നമ്മുടെ പരിമിതവും അപൂർണവുമായ അളവുകോലുകൾ കൊണ്ട് അള്ളാഹുവിനെ അളന്നുകൂടാ. ഊഹങ്ങളുടെയും നിഗമനങ്ങളുടെയും അടിസ്ഥാനത്തിൽ അവനെ രൂപപ്പെടുത്താനോ ചിത്രം വരക്കാനോ ശ്രമിക്കരുത്, കഴിയില്ല. അതാണിവിടെ ബുദ്ധിയില്ലാത്ത ബുദ്ധിജീവികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. സ്വയം നമുക്ക് ഔന്നിത്യബോധം തോന്നുമെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തെ ഓർക്കണം. ഞാൻ വലിയവനാണ് എന്നൊരു തോന്നൽ ചിലപ്പോൾ വരാറില്ലേ? അപ്പോൾ നമുക്ക് ഓർക്കാൻ കഴിയണം, വഹുവൽ അലിയുൽ അലീം. ഞാൻ വലിയവനാണ് എന്ന് തോന്നുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രതാപത്തെയാണ് നാം ഓർക്കേണ്ടത്. അതെ, സുബ്ഹാനല്ലാഹ്. അള്ളാഹു കൂടുതൽ ഈ ആയത്തിനെ ഗ്രഹിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.